നമസ്കാരം. പേടി ഒരു വല്ലാത്ത പ്രശ്നമാണ്. ഈ പേടി പിടികൂടിയാൽ, ഭയപ്പെട്ടു പോയാൽ ചില ആളുകൾക്ക് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇസ്രായേൽ ഭരണകൂടത്തെക്കുറിച്ചാണ് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാതെ പേടിച്ചു പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ തുടർന്നാണ് അവരെ ആ പേടി ബാധിച്ചത്. അവരെല്ലാം തികഞ്ഞവരാണ്, അവരെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആ ധാരണയൊക്കെ ഇപ്പോൾ പൊളിച്ചടക്കി കൊടുത്തിരിക്കുകയാണ്. ഹമാസിന്റെ ആക്രമണം, അതിൽ നിരപരാധികളായിട്ടുള്ള ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ ന്യായീകരിക്കുന്നൊന്നുമില്ല. അതേസമയം ഇറാനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്ന് നല്ല അടി കിട്ടി. ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയി. ഇസ്രായേൽ ഭരണകൂടം വല്ലാതെ പേടിച്ചു പോയി. ഈ പേടി ഇപ്പോൾ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഇസ്രായേലിനകത്തുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പേടിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ചില വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ചങ്കാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ നരേന്ദ്രമോദി. പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മോദിയെ പ്രശംസിച്ച് രംഗത്തെത്താറുണ്ട്. മോദിക്ക് പിറന്നാൾ ആശംസകളൊക്കെ നേർന്ന് പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ തന്നെ മോദിയും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ പ്രശംസിക്കുന്ന കാര്യത്തിലൊട്ടും പുറകിലല്ല. തീവ്ര വലതുപക്ഷ ആശയക്കാരാണ് എന്ന രീതിയിലാണ് ലോകം ഈ രണ്ട് നേതാക്കളെയും നോക്കിക്കാണുന്നത്. എന്തായാലും ഇവിടെ ചങ്കിന്റെ നാട്ടിലേക്ക്, അതായത് ഇന്ത്യയിലേക്ക് ഈ ഒരു വർഷം മൂന്ന് തവണ വരാൻ വേണ്ടി തീരുമാനിച്ചു ഇസ്രായേൽ പ്രധാനമന്ത്രി. ഈ മൂന്ന് യാത്രകളും പേടി കാരണം മാറ്റിവെച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തൽക്കാലം വരണ്ട എന്നുള്ളൊരു തീരുമാനം, ഏപ്രിലിലെ യാത്ര അങ്ങനെ മുടങ്ങി. അതിനുശേഷം സെപ്റ്റംബർ മാസത്തിൽ ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. ആ യാത്രയും മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി ഇന്ത്യ സന്ദർശിക്കും എന്ന ഒരു വാർത്ത പിന്നീട് പുറത്തു വന്നിരുന്നു. എന്നാൽ ആ യാത്രയും ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നോക്കാം എന്നാണ് ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്ത. ഒരു വർഷം മൂന്ന് യാത്രകൾ മാറ്റിവെച്ചു. ഈ കഴിഞ്ഞ സമയത്ത് ഡൽഹിയിൽ ഒരു സ്ഫോടനമുണ്ടായി. പതിനഞ്ചോളം ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ സ്ഫോടനം നടന്നതോടുകൂടി മൂന്നാമത്തെ യാത്രയും മാറ്റിവെച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം വിട്ട് പുറത്തു പോകാൻ അദ്ദേഹത്തിന് വല്ലാത്ത പേടിയാണ്. ഒരു ഭാഗത്ത് ഇവിടെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോകം മുഴുവൻ ഹമാസ് ഉണ്ട് എന്നൊരു വിശ്വാസത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം മൊസാദ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, യൂറോപ്പിൽ മൊസാദ് ഉണ്ട്, അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മൊസാദ് ഉണ്ട്. എവിടെ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായാലും അത് ഹമാസ് മാതൃകയിലുള്ള ബോംബ് സ്ഫോടനമാണ് എന്ന വാർത്തകൾ തൊട്ടടുത്ത ദിവസം പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ടിട്ടാണോ പേടിയാണോ എന്താണോ, എന്തായാലും പേടിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുരക്ഷാ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ചങ്കിന്റെ നാട്ടിലേക്ക് പോലും വരണ്ട എന്നുള്ള ഒരു തീരുമാനം എടുക്കേണ്ട നിർബന്ധമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി പോയിരിക്കുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ജൂതരാഷ്ട്രം സന്ദർശിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനേഴിലാണ് ഇസ്രായേൽ സന്ദർശിക്കുന്നത്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യ സന്ദർശിച്ചിരുന്നു. അതൊക്കെ ശരി തന്നെയാണ്. നേരത്തെ ഇസ്രായേൽ സന്ദർശിച്ചു, പിന്നീട് ഇന്ത്യ സന്ദർശിച്ചു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്കെന്നല്ല എങ്ങോട്ടും പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഇസ്രായേൽ പ്രധാനമന്ത്രി. പല രാജ്യങ്ങളും ഞങ്ങളുടെ രാജ്യാതിർത്തിയിലേക്ക് കടന്നാൽ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നത് കൊണ്ട് പിടിച്ച് ഞങ്ങൾ കോടതിയെ ഏൽപ്പിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആകാശമാർഗം യാത്ര ചെയ്യുമ്പോഴും ആ രാജ്യാതിർത്തിയിലൂടെ പോകാതിരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എന്തായാലും ഇന്ത്യയിലേക്ക് പോലും വരാനുള്ള ധൈര്യമില്ല. ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വേണ്ടത്ര വിശ്വാസമില്ല. ചങ്കൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ജീവൻ പണയം വെച്ചൊരു കളിക്കുമില്ല എന്നുള്ള ഒരു തീരുമാനം ഇസ്രായേൽ പ്രധാനമന്ത്രി എടുത്തിരിക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.